ഞാൻ ബ്രിസ്റ്റോ ഷാജു. ഞാൻ ജില്ലാ ഹോസ്പിറ്റലിൽ കാർഡിയാക് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു. ഇതെന്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആണ് ഒ ഇ ടിയിൽ. ഞാൻ അങ്കമാലി എബക്കിലാണ് ഈ സെക്കൻഡ് അറ്റംപ്റ്റ് ചെയ്തത്.
എൻ്റെ പേര് രമ്യ. എന്റെയും സെക്കൻഡ് അറ്റംപ്റ്റ് ആണ്. ഞങ്ങൾ രണ്ടുപേരും സെയിം ഡേറ്റ് ആണ് എക്സാം എഴുതിയത്, മാർച്ച് ട്വൻറ്റി തേർഡ്. ഞാൻ മൂന്ന് വർഷം എക്സ്പീരിയൻസ് കഴിഞ്ഞ ശേഷമാണ് ഒ ഇ ടി എഴുതുന്നത്. പിന്നെ ഇവിടുത്തെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ടീച്ചേഴ്സ് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഒത്തിരി ഫ്രണ്ട്ലി ആണ് അവർ. നമ്മൾ ഒത്തിരി നന്നായിട്ട് ഗൈഡ് ചെയ്യും. പിന്നെ exam batch, pre exam batch എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡേറ്റ് എടുത്ത് കഴിയുമ്പോൾ രണ്ട് കാറ്റഗറി ആയിട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ എക്സാം ബാച്ചിലൂടെയും പ്രീ എക്സാം ബാച്ചിലൂടെയും പോകുമ്പോൾ ഡെയിലി മോക്ക് ടെസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ എല്ലാ സാറ്റർഡേയ്സും ഇവിടെ മോക്ക് ടെസ്റ്റ് ഉണ്ട്. ശരിക്കും എക്സാം ആംബിയൻസ് ആണ് നമുക്കിത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു ഫിയർ, എക്സാമിന്റെ ഒരു ഫിയർ ടോട്ടലി നമുക്ക് മാറിയിരുന്നു എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പേ.
ആഹ് ഇവിടുത്തെ ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു എനിക്ക്. ആഹ് ഇപ്പൊ ഞാൻ എനിക്ക് റീഡിങ്ങിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ ഓരോരോ ചെറിയ ടിപ്സ് പറഞ്ഞു തന്ന് ആഹ് എന്നെ ശരിക്കും മോൾഡ് ചെയ്തു. ഇപ്പൊ എക്സാം ബാച്ചിൽ കയറിയപ്പോ തൊട്ട് ആഹ് നമുക്ക് ഭയങ്കര ടഫ് മെറ്റീരിയൽസ് ആണ് തരുന്നത്. അപ്പോൾ അത് നമുക്ക് ബീറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നമുക്ക് മാർക്സ് ഒക്കെ ഭയങ്കര ലോ ആയിരുന്നു. പിന്നെ പിന്നെ നമുക്ക് അതൊരു അഡ്ജസ്റ്റ് ആയി. അപ്പോൾ എനിക്ക് എക്സാമിന്റെ ടൈമിൽ കുറച്ചും കൂടി ഈസി മെറ്റീരിയൽ കിട്ടിയെന്ന് തോന്നി ആഹ് ഇവിടെ നമ്മൾ ടഫ് മെറ്റീരിയൽസ് ചെയ്തപ്പോ. അപ്പോൾ അതെന്നെ ശരിക്കും ഹെൽപ്പ് ചെയ്തു. ഇവിടുത്തെ ടീച്ചേഴ്സ് ആയാലും ആഹ് അത് ബാക്കിയുള്ള സ്റ്റാഫുകളായാലും ഭയങ്കര സപ്പോർട്ടീവ് ആണ്. എത്ര വട്ടം വേണമെങ്കിലും നമുക്ക് സ്പീക്ക് ചെയ്യാനും റൈറ്റിംഗ് കറക്ഷനും എല്ലാത്തിനും ഭയങ്കര ഏബിൾ ആണ്. ആഹ് പിന്നെ ഒരുപാട് നമ്മൾ മോട്ടിവേറ്റ് ചെയ്യും, റീഡിങ് പ്രാക്ടീസ് ചെയ്യാനും ലിസണിങ് പ്രാക്ടീസ് ചെയ്യാനും റൈറ്റിംഗ് റീ റൈറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അത് ഭയങ്കര ഒരു ആവശ്യമാണ് നമുക്ക് ആ ഒരു ഫൈനൽ സ്റ്റേജ് ഓഫ് എക്സാമിന്. അപ്പോൾ ഭയങ്കര നന്നായിരുന്നു.
അതെ, ഞങ്ങളുടെ ഫ്രണ്ട്സ് വഴിയാണ് ഞങ്ങൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് അറിയുന്നത്. എന്തായാലും നല്ലൊരു ഞങ്ങളുടെ ചോയ്സ് നല്ലതായിരുന്നു.
ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഞങ്ങൾ ഹൈലി റെക്കമെൻഡ് ചെയ്യാണ് for upcoming O E T choosers, because ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. കാരണം തൃശ്ശൂർ വേറെ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. കാരണം ഇവിടുത്തെ ടീച്ചേഴ്സ് ആയാലും മാനേജ്മെന്റ് ആയാലും ഇപ്പൊ പുതിയ പുതിയ മെറ്റീരിയൽസ് തരാനും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു ബെസ്റ്റ് വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാനും കണ്ടിട്ടില്ല. ഒത്തിരി ഹെൽപ്ഫുൾ ആണ്. നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ ഇത് തന്നെ റെക്കമെൻഡ് ചെയ്യും. സോ നിങ്ങൾ ഒ ഇ ടി പ്രിപ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ ഒ ഇ ടി എഴുതാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം.
So thank you Vishnu.
Thanks, thank you Vision Learning.